അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഉമ്മാക്ക് ഇന്ന് ചെക്കപ്പായിരുന്നു. ചെക്കപ്പ് കുറച്ച് ദിവസമായി എടുത്തിട്ട് ബ്ലഡ് ചെക്കപ്പ്, അതേപോലെ മലം ഒക്കെ ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് ഇന്നാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഡോക്ടറെ കാണിച്ചിപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളൂ ഞങ്ങൾ. അപ്പോൾ ഉമ്മാക്ക് ബ്ലഡ് ഇപ്പോഴും കുറവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പെരിഫറൽ സ്മെയർ ചെയ്തു. അതിൻ്റെ റിസൾട്ട് എൻ്റെ കയ്യിലുണ്ട്. അതിൽ കൗണ്ട്സും പ്ലേറ്റ്ലേറ്റൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ എല്ലാ, അതായത് നമ്മുടെ ഉള്ളിലുള്ള അസുഖം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ്, മലം അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ബ്ലഡ് എന്തുകൊണ്ടാണ് കുറയുന്നതെന്ന് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫെറിറ്റിൻ ചെയ്തു, അതായത് മലം ടെസ്റ്റ് ചെയ്തു, അത് പോസിറ്റീവാണ്. ഉമ്മാക്ക് ബ്ലഡ് കുറയാൻ കാരണം വേറൊന്നല്ല, മലത്തിലൂടെ ഉമ്മാക്ക് ബ്ലഡ് പോകുന്നുണ്ട്. ഇപ്പം നിലവിൽ ഉമ്മാക്ക് കുറച്ച് കാലമായിട്ട് ബ്ലഡിൻ്റെ ഒരു കുറവുണ്ട്. പക്ഷേ നമുക്ക് ആ മറ്റേ ബോൺമാരോ ചെയ്യുന്നത് മുമ്പ് ഒരുപാട് ടെസ്റ്റുകൾ എടുത്തിരുന്നു. എന്തോ അൽഹംദുലില്ലാ ആ സമയത്ത് ബ്ലഡ് കുറച്ച് കമ്മി ഉണ്ടായിരുന്നു. പക്ഷേ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും അന്നില്ല. എന്തോ ഒരു കുതിരത്ത് അതുകൊണ്ട് നമുക്ക് ജെസിക്ക അത് കൊടുക്കാൻ പറ്റി. പിന്നെയുള്ളതൊക്കെ അള്ളാൻ്റെ കയ്യിലാണ്. നമ്മൾ എന്നാലും നമുക്ക് അത് കൊടുത്ത് അവൾക്ക് ആ അസുഖത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താം എന്നുള്ള രീതിയിലാണ് ഞാനാണെങ്കിലും ഉമ്മയാണെങ്കിലും ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഉമ്മാക്ക് നരമ്പിൻ്റെ ഡോക്ടറാണ് അത് കാണിക്കുന്നത്. കാരണം ഉമ്മാക്ക് നീച്ച് നിൽക്കാൻ കഴിയണില്ല, കാരണം ജോലിയൊന്നും ചെയ്യാൻ കഴിയണില്ല അല്ലേ? കറക്റ്റായിട്ട് എവിടെ വേദന? കാലിൻ്റെ അവിടെ അല്ലേ?
ഇവിടെ ഇങ്ങനെ പിന്നെ മുട്ടിന്.
ആ മുട്ട്. അപ്പോൾ ഉമ്മാക്ക് അധികം നിൽക്കാനൊന്നും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മൾ ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഒരുപാടായി, ഒന്നും രണ്ട് ആഴ്ചയിൽ അത്രത്തോളം മെഡിസിൻസും കാര്യങ്ങളും നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള മെഡിസിൻസും ടെസ്റ്റുകളൊക്കെ നമ്മൾ ചെയ്തു.
കുട്ടി മരിച്ചതിന് 6 മാസത്തിന്റെ കുറവായി.
അൽഹംദുലില്ലാ അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഉമ്മാക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബ്ലഡ് ഇങ്ങനെ നല്ല കുറവ് വന്നതിന് ശേഷമാണ് നമ്മൾ, കാരണം ഈ ബ്ലഡ് കുറയണമെങ്കിൽ അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും, വെറുതെ കുറയൊന്നും ചെയ്യില്ല. അപ്പം നമ്മൾ സാധാ അനീമിയ, അയണിൻ്റെ കുറവോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് ചെയ്തിട്ട് സാധാ CBCയും കാര്യങ്ങളൊക്കെ ചെയ്തത് അപ്പോഴും കുറവാണ്. അപ്പോഴാണ് നമ്മൾ പെരിഫറൽ സ്മിയറും ചെയ്തത്. പിന്നെ മലം ടെസ്റ്റ് ചെയ്തു. മലം ടെസ്റ്റ് ചെയ്ത് നോക്കി, കാരണം ഏത് വഴിക്കാണ് നമുക്ക് ഈ ബ്ലഡ് പുറത്തേക്ക് പോണതെന്ന് അറിയണം. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫെർട്ടിൻ പോസിറ്റീവാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഗ്യാസ്ട്രോളജി ഡോക്ടറെ കാണിക്കണം. അത് നമ്മളിനി അൽഷിഫിക്ക് തന്നെ നമ്മളവിടെ തന്നെയല്ലേ കാണിക്കൽ. അപ്പോൾ അവിടുന്ന് തന്നെ നല്ല ഗ്യാസ്ട്രോളജിനെ കാണിച്ച് നമുക്കിത് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവും. അൽഹംദുലില്ലാ, പേടിക്കൊന്നും വേണ്ട, അതിനുള്ള പ്രശ്നം തന്നെ ഉള്ളൂ. ഞങ്ങൾ ടെൻഷനൊന്നും ആവണ്ട.
അപ്പോൾ അവിടുന്ന് മുതലേ ഉമ്മ ഒരു ഇടങ്ങാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടിക്കും ഇത് അവർ പറഞ്ഞു, ഉമ്മ പറഞ്ഞു ജെസ്സിക്കും ഇങ്ങനെ തന്നെയല്ലേ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അതിന് മാത്രം നല്ല പ്രശ്നം, ഇത് ചെറിയ ബുദ്ധിമുട്ടാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, നമുക്കിത് ഗ്യാസ്ട്രോളജിനെ കാണിച്ച് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിരുന്നു, ഞാനും ഉമ്മയും നിൽക്കാം. അപ്പോൾ നിങ്ങളെവിടെ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവരെ ഞാൻ നിങ്ങളടുത്തേക്ക് വരില്ല, ഞാൻ തലേ ദിവസം വന്നിട്ടുള്ളൂ, അന്ന് വന്നില്ലേ, അതിന് വ്യത്യാസം ഞാൻ ഈ വീഡിയോ എടുക്കണം. പക്ഷെ നമ്മളെല്ലാവും വീഡിയോയിൽ ഉൾക്കൊള്ളാത്ത എല്ലാവരുടെ മാനസികാവസ്ഥയും ഓക്കെ ആവൂല. ഉമ്മാക്ക് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ചിലപ്പോൾ എടുക്കാതെ പോരുന്നത്. പിന്നെ എപ്പോഴും ഞാൻ വീഡിയോ ഇടുന്ന ഒരാളല്ല, പക്ഷേ നിങ്ങൾ വിവരങ്ങൾ ചോദിച്ചു, അപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് ഞാൻ വന്നതാണ്. അപ്പം ഇന്ന് ഡോക്ടറെ കാണിച്ച് റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അൽഷിഫയിൽ നല്ലൊരു ഗ്യാസ്ട്രോളജിനെ കാണിച്ച് നമ്മളെ വയറിൻ്റെ ഉള്ളിൽ നിന്ന് എവിടുന്നോ എവിടെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടാവും എന്നാണ് സംശയം. അത് ഉറപ്പൊന്നുമില്ല. നമുക്ക് എന്തായാലും ഗ്യാസ്ട്രോളജി വിഭാഗത്തേക്ക് നമുക്ക് റെഫറൽ തന്നിട്ടുണ്ട്. അപ്പം ഇനി ഡോക്ടറെ കാണിച്ചിട്ട് പെട്ടെന്ന് വൈകാതെ തന്നെ ഡോക്ടറെ കാണിച്ചിട്ട് എന്താണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതിനുള്ള മരുന്ന് കുടിച്ചാൽ മാറും, പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ? ഇത്രയും കാലം ഇപ്പോൾ ഒരു കുഴപ്പം വന്നിട്ടില്ലല്ലോ, എന്തിനാ ഇടങ്ങേറ് വന്നപ്പോൾ ഞാൻ വന്നതിന് ശേഷം കേട്ടോ, അതിന് മുമ്പത്തെ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അൽഹംദുലില്ലാ ഇനി അങ്ങനെ റാഹത്തായി പോകും, പേടിക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച നടക്കാത്തതായിട്ടൊന്നുമില്ല. നിങ്ങൾക്കറിയില്ല നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ കൂടി നടന്നാലും ശരിയാവുമെന്ന്. അപ്പോൾ പിന്നെ അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. കാരണം എൻ്റെ അമ്മ എങ്ങനെ വയ്യാണ്ടായിട്ടും തിരിച്ചു പിടിച്ചില്ലാന്. എൻ്റെ അമ്മ വന്നപ്പോൾ എന്തൊക്കെ പിച്ചും പേയൊക്കെ പറഞ്ഞിരുന്നില്ലേ, എന്നിട്ട് എൻ്റെ അമ്മ ഞാൻ തിരിച്ചു കൊണ്ടുവന്നില്ല. അപ്പോൾ ജെസ്സി എങ്ങനെയായിരുന്നു? ജെസ്സിനെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നില്ലേ, പിന്നെ പടച്ചോൻ്റെ വിധിയല്ലേ. അപ്പോൾ ഇത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഇത് അതിജീവിക്കും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇനി അവിടെ നിന്നാണ് ഗ്യാസ്ട്രോളജി വിഭാഗത്തിൽ കാണിച്ചതിന് ശേഷമുള്ള ചെയ്യണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ ഉമ്മാൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളെ സ്ഥലം ഇങ്ങനെ മറ്റേ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. വീട് പണി നമ്മൾ പെട്ടെന്ന് തീർക്കുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ അങ്ങോട്ട്. അത് ശരിയാവും ഇൻഷാ അള്ളാ. സ്ഥല കാര്യങ്ങളൊക്കെ ഓക്കെ ആവുന്നുണ്ട്, ആ വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. കാലതാമസം എന്ന് പറഞ്ഞാൽ നമുക്ക് 10 റുപ്യ ലാഭം കിട്ടുമെന്ന് നോക്കിയാൽ, കാരണം അങ്ങനെയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ആ സേവിങ്സ് എന്തെങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല ഇത്ര സമയം വൈകണത്. എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ നടക്കും ഇൻഷാ അള്ളാ. പിന്നെ അപ്പോൾ എല്ലാവരും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ വേറെ എന്തൊക്കെ എന്നിട്ട് നിങ്ങൾ വിശേഷങ്ങൾ? കുഴപ്പമൊന്നുമില്ലല്ലോ?
കാലിന്റെ മുട്ടിനൊക്കെ വരുത്തായിട്ട് രാത്രിയൊക്കെ കിടക്കുമ്പോ മേലൊക്കെ രാവിലെ നീച്ചുമ്പോഴൊക്കെ വേദന.
അത് ഞാൻ അന്ന് വന്ന് കണ്ടപ്പോൾ നിങ്ങളെ മുഖത്ത് ഫുള്ള് നീരാണ്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ബ്ലഡിന് എന്തോ കുറവ് കാരണം എന്തോ ആണെന്ന്.
കയ്യൊക്കെ ഇങ്ങനെ
ആ നീര് വന്നിട്ടാണ്. അതൊക്കെ ശരിയാവും. ആ മനസ്സിലായി, ശരിയാവും. അപ്പോൾ ഇൻഷാല്ല നമ്മൾ നിങ്ങളെ ഉമ്മാന്റെ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതാണ്. എന്നോട് എല്ലാവരും പറയും നിങ്ങളെ വിവരങ്ങൾ ചോദിക്കലുണ്ട്. പക്ഷെ ഞാൻ വരുമ്പോൾ നിങ്ങളടുത്തേക്ക് വീഡിയോ ഉണ്ടല്ലോ വരല്ലേ, അപ്പോൾ നമ്മൾ ആ സാഹചര്യമല്ലല്ലോ. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളെ അറിയിച്ചു. ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഞാൻ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വരേണ്ടത്. അപ്പോൾ എന്തായാലും എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് ഉമ്മാക്ക് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും ഇൻഷാല്ല. അപ്പോൾ ഞാൻ പോവുകയാണ്, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.